ബോയ്സ് ആൻഡ് ഗേൾ, ചെറിയൊരു വാളി ലുക്കല്ലേ, വാളി ലുക്കല്ല. സോ ഗൈസ്, ഒരു അഞ്ചാം പിടിച്ചിട്ടുണ്ട്. കണ്ട നെറ്റിയിലൊക്കെ വെട്ടൊക്കെ വെട്ടി, ഇത് എവിടെ കണ്ട ഇവിടെയൊക്കെ വെട്ടി ഇറക്കിക്കുക. സോ ഗൈസ്, <clears throat> ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ദേഷ്യപ്പെടുന്ന നിങ്ങളൊരു വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വ്യക്തി ദേഷ്യം മാറ്റാൻ വേണ്ടി ഒരു സൂപ്പർ സാധനം കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അളി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ആടി മണ്ടിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഈ മയിര് ഇത് ആരടാ ഹോണടിച്ച് പോണ മീൻകാരനെ. സോ ഗൈസ് സോറി. <clears throat> അപ്പോൾ ഇങ്ങനെ ദേഷ്യം വന്നു കേസ് എൻ്റെത്. ഇതാണ് ഇവന്മാരെ പ്രശ്നം, ഇതാടാ. ഞാനാണെങ്കിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുത്തന്നെ എടുക്കണ്ട കേട്ടോ. ഞാനൊരു വീഡിയോ ഓണാക്കാൻ വേണ്ടി ക്യാമറ ഓണാക്കുമ്പോൾ ഇവനൊക്കെ ഹോൺ അടിക്കണ, ഇവനൊക്കെ തുലക്കണ ഇവിടെ ഇട്ട്. സോ ഗേസ്, ഞാൻ പറയാൻ പോണ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ anbeshivam cinema ഞാൻ കണ്ടായിരുന്നു. You know ഞാൻ ഭയങ്കര ദേഷ്യമുള്ള വ്യക്തിയായിരുന്നു. അതിനുശേഷം എനിക്ക് ദേഷ്യമൊക്കെ മാറി ഞാൻ നല്ലൊരു മനുഷ്യനായി ഗേസ്. <clears throat> നിങ്ങളും അങ്ങനെ ആവണമെങ്കിൽ ഫോർ എക്സാമ്പിൾ ലുക്ക് ചെയ്യുന്നില്ലടാ ഞാൻ. സോ ഗേസ്, ഞാൻ പറയാൻ പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ആ ഓട്ടോക്കാരല്ലേ മീൻകാരൻ കൊണ്ട് വന്നതിൻ്റെ എല്ലാ ഫ്ലോയും പോയി. ശ്ശേ, നല്ലൊരു ദിവസമായിരുന്നു. അവൻ കൊണ്ട് ഹോൺ അടിച്ച്. എടാ, എൻ്റെ വീട്ടിൻ്റെ പ്രശ്നം എന്താണല്ലേ, ഞാനെങ്കിൽ എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ എല്ലാവരും കൂടെ എന്തെങ്കിലും കൊണ അടിച്ചുകൊണ്ട് വരും. സോ ഗൈസ് welcome back. കിട്ടില്ല സംഭവം. So guys welcome back, A R ആകാശിൻ്റെ പുതിയ വീഡിയോയിൽ. സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഗൈസ്, ഞാൻ ഇന്നലെ ഞാൻ ഭയങ്കര ആടാ ഉച്ച ഉച്ച നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാനൊരു വീഡിയോ എടുക്കാൻ വന്ന സമയം എത്ര? രണ്ടര ആളെ. ഈ രണ്ടരയ്ക്ക് ആരളെ മീൻ വാങ്ങണം? എല്ലാവരും ഉറങ്ങുന്ന സമയമല്ലേ. ഇപ്പോൾ ഇവ എന്നെ കൊ ഞാൻ തുലക്കണ്ടേ അവനെ തീർന്നാണ് പോയെന്നാണ്. So guys welcome back, A R ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോണ കാര്യം വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അളിയ, ഞാൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന വ്യക്തിയാണ്. എനിക്കൊരു ചെറിയ കാര്യം വന്നാൽ ഭയങ്കര കലിപ്പാണ്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ എപ്പോഴും പ്രതികരിക്കാറുള്ളൂ. അല്ലാതെ വെറുതെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി മേയുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ ഇന്നലെ വണ്ടി ഓടിച്ച് പോയപ്പോൾ ഒരു ഓട്ടോക്കാരൻ്റെ നേരത്ത് ഇടിക്കാൻ വന്നു. അപ്പോൾ അവൻ്റെ തെറ്റാണ്, അവൻ ഇൻഡിക്കേറ്റർ ഇട്ട് ഒരു ഒന്നും ഇട്ടിട്ടില്ല. അവൻ പെട്ടെന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്, ഒരാൾ കൈ കാണിച്ചപ്പോൾ ഇങ്ങനെ ഒരു വളവ്. ഞാനാണെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ഒരു പിടി. അപ്പോൾ ഞാൻ ഇടിച്ചില്ല, അവനും ഇടിച്ചില്ല. അപ്പോൾ അവൻ എന്നെ നോക്കിയിട്ട് ഈ ചിരി. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ എൻ്റെ ഒരു സ്വഭാവം വെച്ചാണെങ്കിൽ ഞാൻ അടുത്ത ചീത്തയാണ് വിളിക്കേണ്ടത്. ഞാനാണെങ്കിൽ ലാസ്റ്റ് അവൻ പറഞ്ഞ്, ചേട്ടാ എന്ത് ചേട്ടാ നോക്കിക്ക് വരണ്ടേ. അപ്പോൾ അവൻ പറഞ്ഞ്, മോനെ എൻ്റെ തെറ്റാണ്. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ തെറ്റ് തന്നെയല്ല, എൻ്റെ തെറ്റല്ല. പിന്നെ ഞാനൊരു ഞാൻ ലാസ്റ്റ് അങ്ങേരത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ എങ്കാത് പുഴച്ച് പോകും. സോ ഗേസ്, ഞാനൊരു അൻപേ ശിവ സിനിമ കണ്ടായിരുന്നു. ഈ അൻപേ ശിവ സിനിമ ഇതാണ് സിനിമ. അളിയ, നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ ഭയങ്കര എന്താ പറയുക, നിങ്ങളെ മൈൻഡ് കൺട്രോൾ അല്ല എന്ന് അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ ഈ സിനിമ കാണണം. എൻ്റെ പൊന്നളിയാ, ഒരു രക്ഷയില്ലാത്ത, എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ തരുന്ന സിനിമയാണ് ഈ അൻപേ ശിവ. ഇത് കാണണം പ്ലീസ്, എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങളെല്ലാവരും കാണണം. കണ്ടു കഴിഞ്ഞാൽ ഈ ദേഷ്യമുള്ള എല്ലാവരും പെട്ടെന്ന് അങ്ങ് പോകൂടെ. അതായത് എന്നെ ആരെ നോക്കണം കേട്ടോ, അതൊക്കെ കണ്ടോ മോക്കൊരു അത് കൊണ്ടാ എന്താ പറയുക, ഇത് എനിക്ക് അറിഞ്ഞൂടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടുക. ഇത് ഞാൻ എന്നെ പൊട്ടിച്ച് കളയാനനുസരിച്ച് പിന്നെയും വരുമോ പുല്ല്. സോ ഗേസ്, ഞാൻ ലുക്ക് ചെയ്യുന്നില്ലേ. സോ ഗേസ്, അടുത്ത വീഡിയോ ബൈ ബൈ ബൈ.